മൂല്യങ്ങളുടെ സ്വരലയം അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2017-ൽ തുടക്കം കുറിച്ച് മനോഹരമായിട്ട് എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ ഇങ്ങനെ ജനപങ്കാളിത്തം കൂടിക്കൊണ്ട് നാട്ടിലെ നാനാവിഭാഗം ജനങ്ങളും പ്രായഭേദമന്യേ കുട്ടികൾ തൊട്ട് വളരെ പ്രായമുള്ളവർ വരെ വളരെ സൗഹാർദ്ദപരമായി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഈ ചീനിമരത്തിന്റെ തണലിൽ ഇരുന്നു കൊണ്ട് പാട്ടും വരവും സന്തോഷവും വരയും കവിതയും സംഗീതവും ഇനി പറയണ്ട, നമുക്ക് ഈ ആകാശത്തിന് കീഴിൽ പറയാവുന്നതും ചെയ്യാവുന്നതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചും സമയം കളഞ്ഞും സന്തോഷത്തോടു കൂടെ ഇരിക്കുകയാണ്.
പാടിയും പറഞ്ഞും വീണ്ടും ഒരു നാട് മുഴുവൻ ഒത്തുകൂടിയ കാഴ്ച വളാഞ്ചേരിക്ക് ഒരിക്കൽ കൂടി സമ്മാനിച്ചിരിക്കുകയാണ് വളാഞ്ചേരീസ് കൂട്ടായ്മ. കൂട്ടായ്മയിൽ ഒരുങ്ങിയ മൂല്യങ്ങളുടെ സ്വരലയം വർഷങ്ങൾ പിന്നിടുന്തോറും ജനപ്രിയവും ഉത്സവവുമായി മാറുന്ന ആ മനോഹര സൗഹൃദ സംഗമത്തിന് ഒപ്പം ചേർന്നത് വിവിധ മേഖലകളിൽ ഉള്ള നിരവധി പേരാണ് വളാഞ്ചേരിയുടെ സാംസ്കാരിക സദസ്സിൽ പങ്കാളികളായത്. നാട്ടുകാരോടൊപ്പം കണ്ടറിഞ്ഞവരും കേട്ടറിഞ്ഞവരും മൂല്യങ്ങളുടെ സ്വരലയത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു.
കുറച്ച് ഗംഭീരായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആളുകൾ ആ പൊന്നടുപ്പെന്നാക്കി. നമ്മളിപ്പോഴും പൊന്നേന്നാണല്ലോ, മണ്ണേന്നാരും വിളിക്കുന്നില്ലല്ലോ. പക്ഷേ മണ്ണാണല്ലോ. MT തന്നെ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ മണ്ണ് കൂടെ നടക്കുമ്പോൾ എന്തായാലും കുറച്ച് പൊടിയും ചെളിയൊക്കെ നമ്മുടെ കാലിലുണ്ടാവും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
പാട്ടും പറച്ചിലും തകൃതിയായി നടക്കുന്നതിനിടയിൽ താളച്ചുവടുമായി കൈകൊട്ടിക്കളിയും കൂട്ടുനിന്നു. തുടർന്ന് വളാഞ്ചേരിയിലെ എഴുത്തുകാരുടെ കൂടിച്ചേരലിനും ഇത്തവണത്തെ മൂല്യങ്ങളുടെ സ്വരലയം വേദിയായി. KN Kunjumuhammad, Madhushankar, Radhamani Ainkalam തുടങ്ങി നീളുന്നു ഈ നിര. തങ്ങളുടെ മേഖലയിലെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും അവർ നാട്ടുകാരുമായി പങ്കുവച്ചു. വെങ്കടേഷ് രാമകൃഷ്ണൻ, ഫൈസൽ എളയേറ്റിൽ, മാരിയത്ത്, ഓണപ്പള്ളി മുഹമ്മദ് ഫൈസി തുടങ്ങി സാമൂഹ്യ പ്രവർത്തകർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ തങ്ങളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ചു. വളാഞ്ചേരിക്കാരുടെ കൂട്ടായ്മയായ വളാഞ്ചേരീസിന്റെ നേതൃത്വത്തിലാണ് വർഷം തോറും ഈ സൗഹൃദ സദസ്സ് ഒരുങ്ങുന്നത്. മൂല്യങ്ങളുടെ സ്വരലയത്തിന്റെ സായാഹ്ന സന്ധ്യയിൽ സംഗീതത്തിന്റെ അലയൊലി തീർക്കാൻ മേഫിൽ എ സമ സംഘവും എത്തിയതോടെ സ്വരലയ രാഗതാളത്തിൽ വളാഞ്ചേരി മുഴുവൻ അലിഞ്ഞു. ഖവാലി സംഗീതത്തിന്റെ മേമ്പൊടിയിൽ മതിമറന്ന് സംഘം പാടിയപ്പോൾ കൂടെ ഇരുന്നവരെല്ലാം അവരോടൊപ്പം ചേർന്നു. ജാതിമത രാഷ്ട്രീയ ചിന്താഗതികൾക്കപ്പുറം ഒരുപാട് മനുഷ്യർ ചേരുന്ന ഇടം, അതാണ് വളാഞ്ചേരീസിന്റെ മൂല്യങ്ങളുടെ സ്വരലയം. പുതു സൗഹൃദങ്ങൾ ഉണ്ടാക്കിയും പഴയ സൗഹൃദം ഊട്ടി ഉറപ്പിച്ചും ഒരു നാട് മുഴുവൻ ഒന്നിച്ചു ചേർന്ന മൂല്യമുള്ള നിമിഷങ്ങളായിരുന്നു ഓരോന്നും. അടുത്ത തവണ വീണ്ടും കാണാമെന്നും വിശേഷങ്ങൾ പങ്കുവെക്കാമെന്നും പറഞ്ഞാണ് ഓരോരുത്തരും മടങ്ങിയത്. മെഹ്ഫിൽ എ സമാസംഘത്തിന്റെ ഖവാലി സംഗീത വിരുന്നോടെയാണ് ഇത്തവണത്തെ മൂല്യങ്ങളുടെ സ്വരലയത്തിന് തിരശ്ശീല വീണത്.